Jithu Ashraf and Shahi Kabir writer director കോംബോയിൽ വന്നിട്ടുള്ള ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്നുള്ള സിനിമ ഞാൻ ഇന്നലെ രാത്രിയാണ് കണ്ടത്. ഇന്നലെ രാത്രി പത്ത് മണിക്കായിരുന്നു ആ സിനിമ ഞാൻ കണ്ടത്. ബാംഗ്ലൂർ തനിസാന്ദ്രയുള്ള എലമെന്റ്സ് മാളിലെ പി വി ആറിൽ വെച്ചിട്ടാണ് ഞാൻ ആ സിനിമ കണ്ടത്. അപ്പോൾ ഈ സിനിമയെക്കുറിച്ചുള്ള എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് മറ്റൊരു കാര്യം പറയാനുണ്ട്. ഈ സിനിമയോ അല്ലെങ്കിൽ ഏതൊരു സിനിമയോ ആവട്ടെ, ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ആ സിനിമ ഏത് സ്ക്രീനിൽ കാണുന്നു, ഏത് ക്വാളിറ്റിയിൽ കാണുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നലെ പി വി ആറിലെ എൻ്റെ എക്സ്പീരിയൻസ് എക്സ്ട്രീംലി ഡിസപ്പോയിൻറ്റിംഗ് ആയിരുന്നു. ആൻഡ് ഇത് ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ല. ചിലരെങ്കിലും ആലോചിക്കുന്നുണ്ടാവും, നിനക്ക് മുമ്പേ ഈ ഒരു അനുഭവം ഉണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാടാ അങ്ങോട്ട് പോകണം എന്നുള്ളത്. തീർച്ചയായിട്ടും ടിക്കറ്റ് ചാർജസ് മാത്രം നോക്കിക്കൊണ്ടാണ്, കാരണം കമ്പാരിറ്റീവ്ലി കുറവാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പ്രശ്നമായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ എന്നാൽ പോലും ഇരുന്നൂറ്റമ്പത് രൂപ ഞാൻ മുടക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ക്വാളിറ്റി എസ്പെഷ്യലി വിഷ്വൽസിൻ്റെ കാര്യത്തിൽ എനിക്ക് കിട്ടിയിട്ടില്ല. Very disappointing P V R. അപ്പോൾ ഇനി എൻ്റെ ഒപ്പീനിയനിലേക്ക് വരാം. Welcome back to Jot S P K. Jithu അഷ്റഫിൻ്റെ സംവിധാനം, ഷാഹി കബീറിൻ്റെ റൈറ്റിംഗ്, ഈ രണ്ട് ഫാക്ടേഴ്സിനെ കുറിച്ചും പറയാനാണെങ്കിൽ ചിലപ്പം ഒരു ദിവസം മൊത്തം എടുത്താലും മതിയാവേണ്ട വരും. പക്ഷേ ഞാൻ എംഫസൈസ് ചെയ്യുന്നത് മറ്റൊരു കാര്യത്തിലാണ്. കാരണം ഞാൻ പല റിവ്യൂവേഴ്സിൻ്റെയും വീഡിയോ ഓൾറെഡി കണ്ടു. അപ്പോൾ അവർ പറയാത്ത എന്നാൽ കുറച്ച് എംഫസിസ് കൊടുക്കേണ്ട ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഈ സിനിമയ്ക്ക് തീർച്ചയായിട്ടും ഉണ്ട്. And that is casting. ഞാൻ ഒബ്സർവ് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലത്തെ ആ ഒരു സിനിമയിൽ കുഞ്ചാക്കോ ബോബൻ എന്നുള്ള ഒരു ആക്ടറിൻ്റെ എക്സെപ്ഷണൽ പെർഫോമൻസ് തീർച്ചയായിട്ടും ആ സിനിമയുടെ സോളാണ്. പക്ഷേ ആ സിനിമയിലെ കാസ്റ്റിംഗ്, ഓരോ ക്യാരക്ടറും അത് ചെയ്തിരിക്കുന്ന ആളുകൾ, എസ്പെഷ്യലി ഇതിലൊരു ഒരു വില്ലൻ ഗ്യാങ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, കാരണം നമ്മൾ ട്രെയിലർ കണ്ടപ്പം അതിനകത്ത് അവർ നല്ല എംഫസിസ് കൊടുത്തിട്ടുണ്ട് ഈ വില്ലൻ ക്യാരക്ടർ ആ ഒരു ഗ്യാങ്ങിന്. ആ ഗ്യാങ്ങിലെ ഈച്ച് ആൻഡ് എവറി മെമ്പർ, അവരെ കാസ്റ്റ് ചെയ്ത രീതി, അവരെ സെലക്ട് ചെയ്ത രീതി, അതായത് നമുക്ക് വെറുപ്പിൻ്റെ അങ്ങേയറ്റം തോന്നുന്ന രീതിയിലുള്ള ആ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ അതിന് ഐഡിയൽ ആയിട്ടുള്ള ആളുകൾ, ആ ഒരു റോളിന് ഐഡിയൽ ആയിട്ടുള്ള ആളുകളെയാണ് അവർ സെലക്ട് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, പല ക്യാരക്ടേഴ്സും നമുക്ക് ഈവൻ നമ്മളൊരു ഒറ്റ തവണയോ രണ്ട് തവണയോ കണ്ടുപോകുന്ന ക്യാരക്ടേഴ്സ് ഉൾപ്പെടെ വളരെ ഇമ്പ്രസീവ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, കുഞ്ചാക്കോ ബോബൻ്റെ ഇളയ മകളായിട്ട് അഭിനയിച്ചിട്ടുള്ള കുട്ടി, ആ കുട്ടിയുടെ പെർഫോമൻസ് ഒന്ന് പാളിപ്പോയിരുന്നെങ്കിൽ ഈ സിനിമയുടെ ക്ലൈമാക്സ് നല്ല രീതിയിൽ നൈസായിട്ട് അങ്ങോട്ട് പാളുമായിരുന്നു. പക്ഷേ എക്സെപ്ഷണലി പെർഫോം ചെയ്തു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓരോ ആക്ടേഴ്സും അവരവരുടെ റോള് ഗംഭീരമായി ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി മറ്റുള്ള ടെക്നിക്കൽ ആസ്പെക്ട്സ് പറയുന്നതിന് മുമ്പ് ഈ സിനിമ കാണാൻ മറ്റു പല ആളുകളെയും പ്രേരിപ്പിച്ചൊരു ഘടകം എന്ന് പറയുന്നത് ഈ സിനിമയുടെ ടൈറ്റിലും ഈ സിനിമയുടെ ടീമുമാണ്. കാരണം കുഞ്ചാക്കോ ബോബൻ ആൻഡ് മാർട്ടിൻ പ്രക്കാട് എന്നുള്ള ടീം ഇതിനു മുമ്പേ നമ്മളെ കാണിച്ചൊരു സിനിമ എന്ന് പറയുന്നത് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ കഴിഞ്ഞൊരു നാലഞ്ച് വർഷത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് വാച്ച് എക്സ്പീരിയൻസ് തന്ന നായാട്ടാണ്. കാരണം നായാട്ടിൻ്റെ ഒരു നെറേറ്റീവ് സ്റ്റൈലും പിന്നെ അതിനകത്ത് അതിൻ്റെ പൊളിറ്റിക്സും പിന്നെ ആ സിനിമയുടെ ടെക്നിക്കൽ ആസ്പെക്ട്സ് മാത്രമല്ല, ആ സിനിമയുടെ മൂവ്മെൻ്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഏതൊരു ഒരു കാണിയും എക്സൈറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്.
നായാട്ട് എക്സ്പെക്ട് ചെയ്തിട്ട് ഈ സിനിമ നമ്മൾ കാണാൻ പോവുകയാണെങ്കിൽ നിങ്ങൾ നിരാശപ്പെടും. കാരണം ഇത് നായാട്ടല്ല, ഇതൊരു കംപ്ലീറ്റ്ലി ഒരു സിനിമാറ്റിക് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. വളരെ ഇമോഷണലി ഇൻറ്റൻസ് ആയിട്ടുള്ള എന്നാൽ വളരെ ഗ്രിപ്പിംഗ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ്
Officer on Duty.
ഞാൻ ഇന്നലെ പല ആളുകളുടെയും തിയേറ്റർ റിവ്യൂസ് ഒക്കെ കണ്ടപ്പം പലരും പറയുന്നു കുഞ്ചാക്കോ ബോബന്റെ കരിയർ ബെസ്റ്റ് കരിയർ ബെസ്റ്റ് എന്ന് പറഞ്ഞു. കുഞ്ചാക്കോ ബോബന്റെ കരിയർ ബെസ്റ്റ് ആണോ ഈ സിനിമ എന്നുള്ളൊരു കാര്യത്തിൽ എനിക്ക് അല്പം സംശയമുണ്ട്. കാരണം കുഞ്ചാക്കോ ബോബൻ എന്നുള്ളൊരു ആക്ടർ വളരെ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്ന സിനിമകൾ, വേട്ട പോലത്തെ സിനിമകളുണ്ട്, നായാട്ട് തന്നെ ഒരു എക്സാമ്പിളാണ്. അപ്പോൾ ആ സിനിമകൾക്കൊപ്പം വെക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ് തീർച്ചയായിട്ടും Officer on Duty. But his career best I don't think so. പക്ഷെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് തീർച്ചയായിട്ടും പറയാൻ പറ്റും, കുടുംബത്തോടൊപ്പം പോയിരുന്ന് കാണേണ്ട ഒരു സിനിമ തന്നെയാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി. ഇതിനൊരു പ്രത്യേക കാരണമുണ്ട്. പക്ഷേ എൻ്റെ റിവ്യൂസിൽ ഞാൻ സ്പോയിലേഴ്സ് പറയില്ല എന്നുള്ളൊരു തീരുമാനമുള്ളതുകൊണ്ട് ഞാനത് പറയുന്നില്ല. നമ്മൾ കഥ എടുക്കുവാണെങ്കിൽ ഒരുപാട് പുതിയതായിട്ടുള്ള കാര്യങ്ങൾ, ഓവർ the top സംഭവങ്ങൾ, വലിയ വലിയ ട്വിസ്റ്റുകൾ, ടേണുകൾ, അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഈ സിനിമയ്ക്കകത്തില്ല. പക്ഷേ നല്ല രീതിയിൽ പല പല ക്യാരക്ടേഴ്സിൻ്റെയും ഇന്നർ ലെയേഴ്സൊക്കെ പല പോയിന്റുകളിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത ചില കാര്യങ്ങളൊക്കെ, ചില മൈന്യൂട്ട് ഡീറ്റെയിലിംഗ് ഫാക്ടേഴ്സൊക്കെ ഈ സിനിമയ്ക്കകത്തുണ്ട്. ഒരു ചെറിയ ഹിന്റ് ഞാനിപ്പം നിങ്ങൾക്ക് തരാം. ഇതിൽ ഈ സിനിമയിലെ തുടക്കത്തിൽ സൂയിസൈഡ് ചെയ്യുന്നൊരു ക്യാരക്ടറുണ്ട്. ആ ക്യാരക്ടറിനെ നമ്മൾ ഈ സിനിമയുടെ ലേറ്റർ ഹാഫിൽ ഒരു സീനിൽ വളരെ കാഷ്വൽ ആയിട്ടുള്ളൊരു മൂമെൻറ്റിൽ കാണുമ്പോൾ അയാൾ എന്ത് തരം മനുഷ്യനാണ് എന്നുള്ളത് നമ്മളോട് വളരെ സോഫ്റ്റായിട്ട് പറഞ്ഞു വെക്കുന്ന, പണ്ട് നമ്മൾ മണിച്ചിത്രത്താഴ് കാണുമ്പം അതിനകത്ത് ശോഭനയുടെ ആ ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റി നമ്മളിലേക്ക് എറിഞ്ഞു തന്നിട്ടുള്ള ഡയറക്ടർ ബ്രില്യൻസ് പോലത്തെ ഒരു ചെറിയൊരു സാധനം ഈ സിനിമയ്ക്കകത്തുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിയുവാണെങ്കിൽ you are a good film observer. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഒരു ഫൈനൽ not ഞാൻ നിങ്ങൾക്ക് തരുവാണ്. ഡെഫിനറ്റ്ലി ഒരു theatre experience must watch film തന്നെയാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി. ബട്ട് ഒരു കാര്യം നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം, please please watch this film in a very good theatre. ഈ ഫിലിം അത് ഡിസേർവ് ചെയ്യുന്നുണ്ട്. നമ്മൾ നല്ലൊരു സ്ക്രീനിൽ അത്യാവശ്യം നല്ല വിഷ്വൽ ക്വാളിറ്റിയിൽ ഈ സിനിമ കണ്ടാലേ ഇതിൻ്റെ ഒരു മാക്സിമം ഔട്ട്പുട്ട് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ P V R guys, I am very sorry to say this, നിങ്ങളുടെ തിയേറ്റർ സെറ്റപ്പിന് ഒരു അപ്ഡേഷൻ മസ്റ്റാണ്.